സമ്മേളനങ്ങളിൽ മത്സരത്തിന് വിലക്കേർപ്പെടുത്തി CPI. ഔദ്യോഗിക പാനലിനെതിരെ മത്സരമുണ്ടെങ്കിൽ സമ്മേളനം സസ്പെൻഡ് ചെയ്യും. സംസ്ഥാന നേതൃത്വത്തിനെതിരായ അതൃപ്തി സമ്മേളനങ്ങളിൽ പ്രതിഫലിക്കുമെന്ന ആശങ്കയെ തുടർന്നാണ് മത്സര വിലക്ക്. പ്രശാന്ത് ചേരുന്നു. പ്രശാന്ത്, എന്താണ് കൂടുതൽ വിവരങ്ങൾ?
രോഹിണി, വിഭാഗീയത പ്രവർത്തനങ്ങൾ ഉണ്ടാകും എന്നുള്ള ആശങ്ക CPI കൊണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ മത്സരത്തിന് വിലക്കേർപ്പെടുത്തിക്കൊണ്ടൊരു നിർദ്ദേശം വന്നിരിക്കുന്നത്. ഔദ്യോഗിക പാനലിനെ മത്സരമുണ്ടെങ്കിൽ സമ്മേളനം സസ്പെൻഡ് ചെയ്യും എന്നടക്കമുള്ള ഒരു കടുത്ത നടപടികളിലേക്കാണ് CPM കടക്കുക. ജില്ലാ നേതൃയോഗങ്ങളിൽ പങ്കെടുക്കുന്ന എക്സിക്യൂട്ടീവ് അംഗങ്ങൾ ഇക്കാര്യം റിപ്പോർട്ട് ചെയ്യണമെന്നും പറയുന്നുണ്ട്. സംസ്ഥാന നേതൃത്വത്തിനെതിരായ അതൃപ്തി സമ്മേളനങ്ങൾ പ്രതിഫലിക്കുമെന്ന ആശങ്കയാണ് ഈ CPI അലട്ടുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും കടുത്ത തീരുമാനത്തിലേക്ക് CPI എത്തിക്കുന്നത്. സമ്മേളനങ്ങളുടെ കാലമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ഈ സംസ്ഥാന നേതൃത്വത്തിനെതിരെ പല രീതിയിലുള്ള വിമർശനങ്ങൾ അല്ലെങ്കിൽ പല രീതിയിൽ CPI തന്നെ പൊട്ടിത്തെറികൾ ഉണ്ടാകുന്ന സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. അത് സമ്മേളന വേദി കൂടിയാകുമ്പോൾ അത് കൂടുതൽ ശക്തി പ്രാപിക്കുകയും ചെയ്യും. പല ബ്രാഞ്ച് അംഗങ്ങൾ, അത് ലോക്കൽ അംഗങ്ങളടക്കം ഇത്തരത്തിൽ വിമർശനങ്ങൾ ഉന്നയിക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടാകുകയും ചെയ്യും. അങ്ങനെ തുടർന്ന് ഈ തീരുമാനങ്ങളിലേക്ക് എത്തുന്നത് മത്സരവുമായി ബന്ധപ്പെട്ടൊക്കെ വരുമ്പോൾ അത് പിന്നെ തുടർന്നും
അതെ, ശരി, പ്രശാന്താണ് വിവരങ്ങൾ നൽകിയത്.